അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഫലാ തുതിഇൽ മുകദ്ദിബീൻ വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ. ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം മന്നാഇൻ ലിൽ ഖൈരി മുഅ്തദിൻ അസീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഖലമിലെ ആറ് ആയത്തുകളായിരുന്നു ഇന്നലെ വിശദീകരിച്ചതെങ്കിൽ ഏഴ് മുതൽ പതിമൂന്ന് കൂടിയ ആയത്തുകളാണ് ഇന്ന് അർത്ഥവും ആശയവും നിങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ പോകുന്നത്. ആദ്യം അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഇന്ന റബ്ബക, തീർച്ചയായും താങ്കളുടെ നാഥൻ, ഹുവ അഅലമു, അവന് നന്നായി അറിയാം, ബിമൻ ളല്ല അൻ സബീലിഹി, തൻ്റെ വഴിയിൽ നിന്ന് പിഴച്ചു പോയത് ആരാണ് എന്ന്. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി, തൻ്റെ മാർഗത്തിൽ നിന്ന് പിഴച്ചു പോയവരാരാണ് എന്ന് നിൻ്റെ റബ്ബിന് നന്നായി അറിയാം. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ, അതേപോലെ തന്നെ വഹുവ അഅലമു, അവനറിയാം, ബിൽ മുഹ്തദീൻ, ആരാണ് നേർവഴി പ്രാപിച്ചത് എന്ന്. ഫലാ തുതിഇൽ മുകദ്ദിബീൻ, ഫലാ തുതിഇ, നീ അനുസരിച്ചു പോകരുത്, അൽ മുകദ്ദിബീൻ, സത്യനിഷേധികളെ.
ആരാണ് നിഷേധികൾ? വദ്ദു വദ്ദു ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ. വദ്ദു അവർക്ക് ആഗ്രഹമുണ്ട്, അവർ അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നു. ലൗ തുദ്ഹിനു നീയൊന്ന് അയഞ്ഞിരുന്നെങ്കിൽ എന്ന്. വദ്ദു ലൗ തുദ്ഹിനു നീയൊന്ന് അയഞ്ഞിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫയുദ്ഹിനൂൻ അപ്പോൾ അവർക്കും ഒന്ന് അയയാൻ സാധിക്കും. വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ. വലാ തുതിഅ നീ ഒരിക്കലും അനുസരിച്ച് പോകരുത്. കുല്ല ഹല്ലാഫിൻ കള്ളസത്യം ചെയ്യുന്ന ആളുകളെ, വീണ്ടും വീണ്ടും സത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒരിക്കലും നീ അനുസരിച്ച് പോകരുത്. അഥവാ അവരോടൊരു വിധേയത്വം നിനക്ക് തോന്നാൻ പാടില്ല. മഹീൻ അതേപോലെ തന്നെ നീചരാണവർ. ആ തരത്തിലുള്ള ഏറെ സത്യം ചെയ്യുന്ന, കള്ളസത്യം ചെയ്യുന്ന നീചനായ ആളെ നീ ഒരിക്കലും അനുസരിച്ച് പോകരുത്. ഹമ്മാസിം മശാഇം ബിനമീം. അതേപോലെ തന്നെ ഹമ്മാസ് കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. മശാഇം ബിനമീം നമീമത്തുമായി നടക്കുന്ന, ഏഷണിയുമായി നടക്കുന്ന ആളുകൾ, അത്തരം ആളുകളെ ഒരിക്കലും നീ അനുസരിച്ച് പോകരുത്. മന്നായിൽ ലിൽ ഖൈരി മുഅ്തദിൻ നസീം. മന്നായിൽ ലിൽ ഖൈർ നന്മയെ തടയുന്നവരാണവർ. അതേപോലെ തന്നെ മുഅ്തദിൻ അവർ ധിക്കാരി, അള്ളാഹുവിനെ എതിർക്കുന്ന ആളുകളാണ്, ധിക്കാരികളാണ്. അസീം അതേപോലെ തന്നെ കുറ്റവാളികളുമാണ്. ആ തരത്തിലുള്ള കുറ്റവാളിയായ, നന്മ തടയുന്ന, ധിക്കാരിയായ അത്തരം ആളുകളെയും നീ അനുസരിച്ച് പോകരുത്. മന്നായിലിൽ ഹൈരി മുഴത്തദിൻ അസീം. ഉഴ്തുല്ലിം ബഅദ ദാലിക സനീം. ഉഴ്തുല്ലിൻ അതേപോലെ തന്നെ ദുർവൃത്തനാണവൻ, മോശമായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നയാൾ. ബഅദ ദാലിക അതിനൊക്കെ പുറമെ സനീം ജാരസന്തതിയുമാണവൻ. അപ്പം ഈ തരത്തിൽ ദുർവൃത്തനായ ചീത്ത കാര്യങ്ങൾ ചെയ്യുന്ന, അതിന് പുറമെ സനീം ജാര സന്തതിയായി ജനിച്ച ആ തരത്തിലുള്ള ആളുകളെ ഒരിക്കലും നീ അനുസരിച്ച് പോകരുത്. ഇവിടെ കുറേ മോശമായ പരാമർശങ്ങൾ അഥവാ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളെ സംബന്ധിച്ചോ പറയുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയായിരുന്നു അവർ. അതിനുവേണ്ടി എന്ത് വഴികളും മോശമായ മാർഗങ്ങൾ സ്വീകരിക്കുക, തോന്നിവാസങ്ങൾ പറഞ്ഞു വരുത്തുക, നന്മ തടയുക, അത് ഏഷണി പരത്തുക, ഇങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നു. സർവോപരി ജാരപുത്രൻ കൂടിയാണ് ഈ പറയുന്ന ആളിൽപ്പെട്ട ഒരാൾ. ഈ എല്ലാ വിശേഷണങ്ങളും ചേർന്ന ഒരാൾ എന്ന് പറയുന്നത് വലീദ് വലീദ് ബിൻ മുഗൈറ എന്ന് പറയുന്ന ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അത്രയും ധിക്കാരത്തോടു കൂടി നടന്ന ജാരപുത്രനായ അതേപോലെ തന്നെ വളരെ മോശക്കാരനായ ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞുകൂടായെങ്കിലും അദ്ദേഹത്തിന് ഈ വിശേഷണമൊക്കെ ചേരുന്നതാണ്. അതുപോലെ അള്ളാഹിൻ്റെ ദീനിൽ നിന്ന് ആളുകളെ എങ്ങനെയെങ്കിലും പിഴുതു മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്ന ആളുകളൊക്കെയും പൊതുവായി ഈ വിശേഷണങ്ങൾ പറയാവുന്നതുമാണ്. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ പരിപൂർണ ദീനായി കരുതിക്കൊണ്ട് അതിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് നന്മയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തിന്മയെ ആവുന്നതും തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കാവണം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.